ഉപരിപഠനത്തിനായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കുന്നത് കാനഡയാണ്. ഇതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാനഡയിൽ പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനം പേരും ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Organisation for Economics Cooperation and Development തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനം ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അമേരിക്കയിലും യു കെയിലുമുള്ള അന്തർദേശീയ വിദ്യാർത്ഥികളിൽ ഇരുപത് ശതമാനവും ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളാണെന്നും Organisation for Economics Cooperation and Development പറയുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വൻതോതിലുള്ള കുടിയേറ്റം രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ആരംഭിച്ചത്. അന്താരാഷ്ട്ര വിദ്യാഭ്യാസ നിലവാരം, മികച്ച സ്കോളർഷിപ്പ് അവസരങ്ങൾ, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ബിസിനസ് തുടങ്ങിയ മേഖലകളിലെ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ഉയർന്ന ഡിമാൻഡ് എന്നിവ ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതലായി ഈ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തുന്നതിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ, യൂറോപ്യൻ എഡ്യൂക്കേഷൻ ഹബ്ബുകളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഒന്നാമതെത്തിയിരുന്നു. ഒ ഇ സി ഡി രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കണക്കെടുത്താൽ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ യഥാക്രമം ഇരുപത് ശതമാനവും പന്ത്രണ്ട് ശതമാനം എന്നിങ്ങനെയാണ്. ഒ ഇ സി ഡി രാജ്യങ്ങളിലെ മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യയുടെ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം ഈ രണ്ട് രാജ്യങ്ങളും പ്രതിനിധീകരിക്കുന്നുണ്ട്. ആഗോള ഉന്നത വിദ്യാഭ്യാസ കുടിയേറ്റത്തിൽ ഈ രണ്ട് രാജ്യങ്ങളുടെ ആധിപത്യമാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. ചൈനയ്ക്കും ഇന്ത്യക്കും ശേഷം ഒ ഇ സി ഡി രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത് ജർമ്മനി, വിയറ്റ്നാം, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. അതേസമയം നിരവധി പാശ്ചാത്യ രാജ്യങ്ങളിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രധാന സ്രോതസ്സായി ഇന്ത്യ ഉയർന്നു വരികയാണെങ്കിലും ഓസ്ട്രേലിയയിലേക്കും ജപ്പാനിലേക്കും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി പോകുന്നത് ചൈനയിൽ നിന്നാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ രാജ്യങ്ങളിലെ ചൈനീസ് വിദ്യാർത്ഥികളുടെ അനുപാതത്തിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കുടിയേറ്റ കണക്കെടുക്കുമ്പോൾ മുപ്പത് ശതമാനം ചൈനീസ് വിദ്യാർത്ഥികളാണ്. ഇത് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. അതുപോലെ ജപ്പാനും ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ അനുപാതത്തിൽ കുറവുണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം Canada താൽക്കാലിക വർക്ക് പെർമിറ്റുകളുടെ കാലാവധി അവസാനിപ്പിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക മികച്ച ജീവിത സ്വപ്നം കണ്ട് കുടിയേറിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ്. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ കാനഡയിലെ അമ്പത് ലക്ഷം താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കും. ഈ റിപ്പോർട്ട് സത്യമാണെങ്കിൽ രാജ്യത്തെത്തിയ ഭൂരിഭാഗം ആളുകളും സ്വമേധയാ രാജ്യം വിടേണ്ടി വരും. ഇക്കാര്യം കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറിനെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാലാവധി അവസാനിക്കുന്ന പെർമിറ്റുകളിൽ ഏഴ് ലക്ഷത്തി അറുപത്തി ആറായിരം എണ്ണം വിദ്യാർത്ഥികളുടേതാണ്. കാനഡയുടെ സമീപകാല നയമാറ്റങ്ങളാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ആശങ്ക ഉയർത്തുന്നത്. വിസ കാലാവധിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ അന്വേഷിക്കാനും പരിഹാരം കാണാനും Canada ബോർഡർ സർവീസ് ഏജൻസി ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ നിലവിലുണ്ട്. എന്നാൽ കാനഡയുടെ പുതിയ നീക്കം മികച്ച ഒരു ഭാവി സ്വപ്നം കണ്ട് കുടിയേറിയിരിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ചെറിയൊരു ആശ്വാസം നൽകുന്ന വാർത്ത മന്ത്രി മാർക്ക് അറിയിച്ചിട്ടുണ്ട്. കുടിയേറ്റ വിഭാഗത്തിൽ ഉൾപ്പെട്ട എല്ലാവർക്കും രാജ്യം വിടേണ്ടി വരില്ല എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ചിലർക്ക് വിസ പുതുക്കാനും മറ്റു ചിലർക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടാനും അവസരം നൽകുമെന്നാണ് മാർക്ക് അറിയിച്ചിരിക്കുന്നത്.
സാധാരണയായി ഒമ്പത് മാസം മുതൽ മൂന്ന് വർഷം വരെയാണ് പെർമിറ്റുകൾ നൽകി വരുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള വർക്ക് എക്സ്പീരിയൻസ് നേടാൻ ഈ നീക്കത്തിലൂടെ സാധിക്കും.